സ്ഥിരം സ്പോട്ടിൽ നിന്നും നമ്മൾ ചെറിയൊരു കരിമീനെ പിടിച്ചിരിക്കുകയാണ്. അടിപൊളി, നല്ല രസമുണ്ട്. നമ്മൾ fishing റോഡ് മേടിച്ചുള്ളൂ കേട്ടാ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ fishing റോഡ് മേടിച്ചുള്ളതാണ്. ഓക്കെ, സൺഡേ ഫിഷിങ്ങിന് എത്തിയതായിരുന്നു. അങ്ങനെ ഇന്നത്തെ ചൂണ്ടൽ ഭയങ്കര ബോറിംഗ് ആയിരുന്നു. കാരണം മീനൊന്നും എടുക്കണില്ല, ഭയങ്കര ലാഗടിപ്പിച്ചു. അപ്പോൾ fishing തുടങ്ങിയ വശം തന്നെ ചെറിയൊരു മീൻ കിട്ടി. പക്ഷേ അതിന് ശേഷം പിന്നെ കൊത്തൽ മാത്രമേ ഉള്ളൂ, കൊണ്ടുപോകണില്ല, വലിയ മീനൊന്നും കൊണ്ടുപോകണില്ല. അങ്ങനെ രാവിലെ ആറു മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ രാവിലെ എട്ടര കഴിഞ്ഞപ്പോൾ ഒമ്പത് മണി വരെ നമുക്ക് സമയമുണ്ട്. അത് കഴിഞ്ഞാൽ നിർത്തിപ്പോവും. എന്തേലും കരിമീൻ ഉണ്ടെങ്കിൽ അത് കൊത്തിക്കോ, അല്ലെങ്കിൽ ഞങ്ങൾ വെറും കൈയോടെ പോകേണ്ടി വരുമെന്ന് പറയുകയാണ്. വെയിറ്റിങ്ങിലാണ്. ഭയങ്കര ചെറിയ മീനുകളെ ഭയങ്കരമായിട്ട് കൊത്തുന്നു. ചെറിയ കരിമീൻ കുഞ്ഞുങ്ങൾ കൊത്തുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടണില്ല. കഴിഞ്ഞു തീറ്റ കഴിഞ്ഞോണ്ടാ, ഒന്നുമില്ല. പോയാ കളത്തുനിന്ന് പോയാ മറ്റേ ഫ്രണ്ട്സ്, നമ്മളെ ഫ്രണ്ട്സിന് ഫ്രണ്ടിന് കിട്ടിയൊരു സാധനം കേട്ടാ. ഒരു അത്യാവശ്യം വലിപ്പമുണ്ട്, കിട്ടില്ല സാധനമാണ്. അതിന് മുഖമൊന്നും കാണാൻ പറ്റാ, പുലിയാണ്. കുറേ നേരത്തിന് ശേഷമാണ് നമുക്കൊരു ഒരു ചെറിയൊരു കരിമീനെ കിട്ടുന്നത്. അത്ര വലിപ്പമൊന്നുമില്ല, എന്നാലും വലിയൊരു അരമ്പില്ലാത്തൊരു സാധനം. എന്നാലും കുറേ നേരമായി ബോറടിക്കണം. ആ ബോറടിന്നൊരു മാറ്റം നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഞങ്ങൾക്കൊരു കരിമീൻ അടിച്ചിരിക്കുകയാണ് ഗായ്സ്. ഒരു അവിടെ അവിടെ നടന്നു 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 ഒന്ന് പൊക്കിയടാ. അത്യാവശ്യം വലിപ്പമുള്ളൊരു കരിമീനാണ്. ഓക്കെ, അടിപൊളി.